ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യത അവസാന മത്സരവും ജയിച്ച ഒമാൻ. ഒമാന്റെ കായിക രംഗത്ത് കുതിപ്പേകാൻ അമീറാത്തിൽ മൂന്ന് പുതിയ ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ വരുന്നു. ഇംതി മലനിരയിൽ കുടുങ്ങിയ ട്രക്കറെ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി റോയൽ ഒമാൻ പോലീസ്. ഒമാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമായി Gulf അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യതാ റൗണ്ട് സൂപ്പർ സിക്സിലെ അവസാന മത്സരത്തിലും വിജയം സ്വന്തമാക്കി ഒമാൻ. വെള്ളിയാഴ്ച അമീറാത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ ജപ്പാനെ ഒൻപത് വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയത്. പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റിമൂന്ന് റൺസ് എടുക്കുന്നതിനിടെ മുഴുവൻ വിക്കറ്റുകളും ഒമാൻ എറിഞ്ഞിട്ടു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഒമാൻ മൂന്ന് ഓവർ ശേഷിക്കെ ലക്ഷ്യം കാണുകയായിരുന്നു. ഇതോടെ സുൽത്താനേറ്റിന്റെ കായിക ഭൂപടത്തിൽ വീണ്ടും പുതിയ ഏടുകൾ കൂട്ടിച്ചേർക്കുകയാണ് ഒമാൻ ക്രിക്കറ്റ് ടീം. ഇത് നാലാം തവണയാണ് സുൽത്താനേറ്റ് കുട്ടി ക്രിക്കറ്റിന്റെ ആഗോള വേദിയിലേക്ക് എത്തുന്നത്. ഒമാനിൽ മൂന്ന് പുതിയ ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ സ്ഥാപിക്കാൻ പദ്ധതി. അമീറാത്തിലാണ് ഗ്രൗണ്ടുകൾ വരുന്നത്. ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങൾ സന്ദർശക രാജ്യങ്ങളെ പിടിച്ചു പറ്റുന്നതിനിടെയാണ് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. ഒമാൻ ക്രിക്കറ്റ് അക്കാദമിയും പദ്ധതി പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പദ്ധതികൾ ഒമാൻ ക്രിക്കറ്റ് ചെയർമാൻ പങ്കജ് കിംജി വിശദീകരിച്ചു. അമീറാത്തിലെ നിലവിലെ അക്കാദമി സമുച്ചയത്തിന് എതിർവശത്ത് മൂന്ന് പുതിയ ഗ്രൗണ്ടുകൾ നിർമ്മിക്കുന്നതിനായാണ് ഒമാൻ ക്രിക്കറ്റ് സ്ഥലം ഏറ്റെടുത്തത്. ഇതിൽ ആദ്യത്തേത് അടുത്ത വർഷം അവസാനത്തോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. മലകയറ്റത്തിനിടെ കാലിന് പരിക്കേറ്റ പൗരനെ ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തി ആശുപത്രിയിലെത്തിച്ച് റോയൽ ഒമാൻ പോലീസ്. അൽ ദാഖിലിയ ഗവർണറേറ്റിലെ ഇസ്കി വിലായത്തിൽ ഇംതി മലനിരകളിൽ ട്രക്കിങ്ങിനിടെയാണ് പൗരന് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമായതിനാൽ യാത്ര തുടരാനാവാത്ത സാഹചര്യത്തിലായിരുന്നു. റോയൽ ഒമാൻ പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് എയർ വിംഗ് സംഘമെത്തി അതിവേഗ രക്ഷാപ്രവർത്തനത്തിലൂടെ ഹെലികോപ്റ്ററിൽ നിസ്വ ആശുപത്രിയിലേക്ക് പൗരനെ മാറ്റുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട സംഘത്തിന്റെ വേഗത്തിലുള്ള പ്രതികരണത്തെയും കാര്യക്ഷമതയെയും അധികൃതർ പ്രശംസിച്ചു. കൂടാതെ മലനിരകളിലും പ്രകൃതി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ സുരക്ഷാ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഈ വർഷത്തെ ക്യു എസ് സർവകലാശാല റാങ്കിങ്ങിൽ അറബ് സർവകലാശാലകളുടെ വിഭാഗത്തിൽ ഒമാനിലെ സർവകലാശാലകൾക്ക് നേട്ടം. ഈ വർഷം ക്യു എസ് റാങ്കിങ്ങിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അറബ് സർവകലാശാലകൾ ഉൾപ്പെട്ടിരുന്നു. അതിൽ എൺപത്തിരണ്ട് പുതിയ സർവകലാശാലകളും ഒമാനിലെ പതിനൊന്ന് അക്കാദമിക് സ്ഥാപനങ്ങളും ഉൾപ്പെട്ടു. അറബ് സർവകലാശാലകളിൽ എട്ടാം സ്ഥാനത്തെത്തിയ സുൽത്താൻ കാബൂസ് സർവകലാശാലയാണ് ഒമാനിൽ റാങ്കിങ്ങിൽ മുന്നിൽ. ആദ്യമായാണ് ക്യു എസ് അറബ് ഫോറത്തിന് സുൽത്താൻ കാബൂസ് സർവകലാശാല ആതിഥേയത്വം വഹിക്കുന്നത്. ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച തൃശൂർ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനപങ്കാളിത്തവും കലാമേളകൾ കൊണ്ടും ശ്രദ്ധേയമായി. ആയിരത്തി അറുന്നൂറിലധികം പേർ പങ്കെടുത്ത ഓണസദ്യയും ഇരുന്നൂറ്റി നാൽപ്പതിലധികം കലാകാരന്മാർ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും നടന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് നസീർ തിരുവത്ര അധ്യക്ഷത വഹിച്ചു. സംവിധായകനും പ്രവാസി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാനുമായ പി ടി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ കൂടുതൽ ഗൗരവമായ ശ്രദ്ധയും പിന്തുണയും എല്ലാ സർക്കാരുകളുടെയും ഭാഗത്തു നിന്ന് കൂടുതലായി ലഭിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.